ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? നമ്മളെല്ലാവരും ഇതാ സുഖമായിട്ട് പോണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ചൂടാണ് കേട്ടോ. നല്ല ചൂടിൻ്റെ സമയമായിനല്ലേ ഇപ്പം. ഇവിടെ നല്ല കേട്ടോ, പൊതുവേ മൊത്തത്തിൽ എവിടെ ചോദിക്കുമ്പോഴും നല്ല ചൂടാണെന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ആ ഒരു കുഴപ്പമുണ്ട് ഞമ്മക്ക്. പിന്നെ കുറച്ച് കൂടുതലും കൂടെയാണ്, പിന്നെ ഷീറ്റായതുകൊണ്ട് ഭയങ്കര ഒരു ചൂടും വിങ്ങലൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ രാവിലത്തെ പരിപാടികൾ ഇതാ മെല്ലെ ആരംഭിക്കുകയാണ്. ഒരു രണ്ട് ദിവസമോ ഒറ്റായി തോന്നുന്നു കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുക്കാനും ഒക്കെ ചെറിയൊരു മടി വന്നാണ്, വേറൊന്നും കൊണ്ടുമല്ല. ഇപ്പോൾ ഒന്നാമത്തെ നമ്മളെ വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. അപ്പോൾ പിന്നെ അപ്പം തന്നെ ഒരു മടിയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാതെ നമ്മൾ ഡെയിലി കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവരോടൊക്കെ ഒരുപാട് thanks കേട്ടോ. അങ്ങനെ ഞാൻ ഇന്നിപ്പോൾ ദാ കുട്ടികൾക്ക് മദർസക്ക് പോകാൻ വേണ്ടിയിട്ടേ ഐറ്റകളെ വിടാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ അവർക്കുള്ള ചായയൊക്കെ എടുത്ത് വെച്ചാണ്. പിന്നെ നമ്മൾ അന്നത്തെ പൊടി ഉണ്ടല്ലോ ഒന്ന് പൊടിച്ച് വെച്ചേ, ആ പൊടിയാണ് കേട്ടോ. അതുള്ളതും കൊണ്ട് ഇപ്പോൾ ബേക്കറീൻ്റെ ആവശ്യമില്ല. ഒരു കണക്കിന് നല്ല ഉപകാരമാണ് കേട്ടോ. അതൊരു കുപ്പിയിൽ തീരുമ്പോൾ ഒരു കുപ്പിയിൽ അങ്ങോട്ട് പൊടിച്ച് വെച്ചാലേ ഈ ബേക്കറിയും അതും ഇതൊന്നും വാങ്ങിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുണ്ടെങ്കിൽ ചായേൻ്റെ കൂടെ ഇനിയിപ്പോൾ രാവിലെ വൈകുന്നേരമായാലും കടിയൊന്നും ഇല്ലെങ്കിലും അതും കൂട്ടിയിട്ട് അങ്ങോട്ട് കുടിച്ചാൽ മതിയല്ലോ. ഇവർക്കാണെങ്കിൽ നല്ല ഇഷ്ടവുമാണ്. അപ്പോൾ ഒരുത്തനിതാ ഓൻ്റെ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിക്കാനിരുന്നാണ്. ബാഗും കൊണ്ടാണ് കേട്ടോ ചായ കുടിക്കാൻ വന്നിണത്. അപ്പോൾ ഓൻ അതൊക്കെ കൂട്ടിയിട്ട് അവിടെ കുടിച്ചിരിക്കുന്നുണ്ട്. നിച്ചുമോളെ കാത്തുക്കാനൊന്നും ഓനക്ക് നേരം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓൻ ചായയും കുടിച്ച് പോയി. നിച്ചുമോളെ ഒരുക്കം കഴിയണമെങ്കിൽ കുറച്ചൊരു താമസമാണ് കേട്ടോ. ഓളെ മഫ്ത കുത്തലും ഒന്ന് നൂറ് വട്ടം കുത്തലും മാറ്റലൊക്കെ ഒന്ന് കഴിയണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അങ്ങനെ നിച്ചുമോളും മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞതാ മദ്രസക്ക് പോയിക്കണ്. അപ്പോൾ ഏഴ് മണിക്കാണ് കേട്ടോ ഇവർക്ക് മദ്രസ ഉറങ്ങ തുടങ്ങണത്. പിന്നെന്തായാലും സ്കൂളൊന്നും ഇല്ലല്ലോ, സ്കൂൾ പൂട്ടിയ സമയമായതുകൊണ്ട് പിന്നെ ആറ് മണിക്കോ ആറരയ്ക്ക് തന്നെയൊന്നും മദ്രസക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം വെളിച്ചവും ഇതൊക്കെ വന്നിട്ട് തന്നെയാണ് പോണത്. കുട്ടികൾക്ക് ആവശ്യത്തിന് ഉറങ്ങുകയും ചെയ്യാം. ആറ് മണിയാകുമ്പോൾ എണീച്ചാലും മതി. അതൊക്കെ ഒരു ഉപകാരം ഗുണമായി എന്തായാലും. അങ്ങനെ ഇതാട്ടാ ഓരൊക്കെ പറഞ്ഞയച്ച് ഞാനും ചായയൊക്കെ കുടിച്ച് പിന്നെ എന്നിട്ട് ഇതിനിപ്പോൾ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പത്തിരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. കുറേ ആയി പത്തിരി ഉണ്ടാക്കിയിട്ട്. കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം മുന്നേറ്റം പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി വിചാരിച്ചിട്ട് പിന്നെ നൂൽപുട്ടായിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നെന്തായാലും പത്തിരിക്ക് വിചാരിച്ചിട്ട് പത്തിരി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പൊടിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പൊടി ആ തിളച്ച പെരും ചൂടിൽ കുഴക്കാൻ കഴിയൂലല്ലോ വിചാരിച്ചിട്ട് എന്താക്കി ഒന്ന് ഒന്നവിടെ വെച്ചിരുന്നു കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂട് തണിയാൻ. എന്നാൽ വെലിങ്ങനെ ചൂട് തണിഞ്ഞാലും അതിന് പദം ഉണ്ടാവില്ലല്ലോ. കുറച്ചൊന്ന് ആ ഒരു പെരുംചൂട് ആ വാട്ടിയ പാടുള്ള ആ ചൂട് പോണ വരെ ഒന്ന് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ എൻ്റെ നാച്ചിമോന് എണീച്ചിക്കണ്.
എന്നൊക്കെ പറഞ്ഞാൽ ചില ദിവസം ഓൻ അങ്ങനെ കിടന്നുറങ്ങും. എത്ര ഒച്ച ഉണ്ടായാലും അനക്കമുണ്ടായാലും ഒച്ചപ്പാടുണ്ടായാലും ഒന്നും ഓന് ഉണരൂല. അതിന് വേണ്ടിയിട്ട് ചില ദിവസം ഇത്തിരി ഒരില അനങ്ങണ ഒച്ച അവിടുന്ന് എവിടുന്നെങ്കിലും കേട്ടാൽ മതി കേട്ടോ, അപ്പോഴത്തേക്കും ഓൻ എണീച്ച് വന്നോളും. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ എണീച്ചാണ്. എന്നാലും വലിയ അലമ്പും കച്ചറയൊന്നുമില്ല, മുണ്ടാണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതവിടെ പലകയിൽ ഇരുത്തീന് ഓനെ. അപ്പോൾ എന്താണ് പത്തിരി വേണമെന്നേറ്റാ തോന്നുന്നു പറയുന്നത്. എണീച്ച് വന്നപ്പോൾ തന്നെ അപ്പം വേണമെന്ന്. ഓൻ്റെ ചോദ്യം കേട്ടോ ഓനിപ്പം അങ്ങോട്ട് കഴിച്ചിട്ട് ഇങ്ങോട്ട് ഇതാക്കണ മാതിരിയാണ് ചോദിക്കുക. അപ്പോൾ ആ പലകയിൽ ഇരുന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് പത്തിരിക്ക്. അപ്പോൾ ചുടട്ടെ ചുട്ടിട്ട് ഞാൻ പൊടി കുഴച്ച് വെച്ചപ്പോഴാണല്ലോ ഓൻ എണീച്ചത്. അത് പരത്താനും ചുടാനും എന്നുള്ള സമയമൊന്നുമില്ല, ചോദിക്കുമ്പോൾ അങ്ങോട്ട് കിട്ടണമെന്നാണ്. അപ്പോൾ ഓനെ മെല്ലെ ഞാൻ സോപ്പിട്ട് അവിടെ ഇരുത്തീന്, വേഗം ഒന്ന് ചുട്ടിട്ട് ഓനക്ക് അങ്ങോട്ട് കൊടുത്താൽ അവിടെ ഇരുന്നോളും അതും കൊണ്ടേ. അപ്പോൾ എൻ്റെ പണി നടക്കുകയും ചെയ്യും. അപ്പോൾ ഓനുള്ളത് ഞാൻ ഒന്ന് വേഗം ചുട്ട് എടുത്തീനി കേട്ടോ. പിന്നെ ഇത് ചിലരൊക്കെ പത്തിരിക്ക് നമ്മൾ പരത്തിയിട്ട് പൊടി തട്ടിയിട്ട് വെക്കൂലേ, പൊടി തട്ടിയിട്ട് കുറേയൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ കാട്ടൽ. പക്ഷെ ഞാൻ അങ്ങനെ ആക്കലില്ല. ഞാൻ നേരെ പ്രസ്സിന്ന് പരത്തി ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കലാണ്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഇന്നത്തെ പത്തിരി എന്തായാലും നല്ല സോഫ്റ്റായി നല്ലതിൽ തന്നെ ആയിനു കേട്ടോ. അപ്പം ഞാൻ വേഗം പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ആരെ കാത്തിക്കാണ്ട് ഞാൻ ചായ കുടിക്കാൻ നിൽക്കുന്നതാണ്. നാച്ചിക്ക് കൊടുത്തിന്. കുട്ടികൾ രണ്ട് മദ്രസ വിട്ട് ഏകദേശം ഇതാ പുരയിലെത്താനുള്ള സമയമായിന്. അപ്പോൾ എല്ലാം എടുത്ത് വെക്കുമ്പോഴേക്കൊക്കെ ഓര് വന്നോളൂന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നത്. അത് മാത്രമല്ല എനിക്ക് ഭയങ്കര പൈക്കൽ. അപ്പോൾ പിന്നെ ആരെ കാത്തുനിന്നില്ല. ഇക്കാരെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പൈച്ച് പൈച്ച് ഇരിക്കേണ്ടി വരും. ഇക്ക വണ്ടി തുടക്കാനോ കഴുകാനൊക്കെ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും നോക്കണ്ട, വണ്ടി കഴുകാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി എപ്പോൾ വരുന്നൊന്നും അറിയില്ല. അതിനോണ്ട് ഞാനിതാ ചായ കുടിക്കാനെല്ലാം എടുത്ത് വെച്ചപ്പോഴാണ് കേട്ടോ നിച്ചുമോൾ വന്നത്. അപ്പോൾ പിന്നെ ഓക്കും കൊടുത്ത് അതിൻ്റെ പുറകെ തന്നെ നാപ്പിയും വന്നീനു. പിന്നെ നമ്മളിതാ മൂന്നാൾ ഒരുമിച്ച് തന്നെ ഇരുന്ന് ചായ കുടിച്ച്. ഇക്ക പിന്നെ വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ടേനു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാക്ക് വന്നതിന് ശേഷം പിന്നെ ചായയൊക്കെ കൊടുത്തതേനു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം എൻ്റെ പണികളങ്ങോട്ട് തുടങ്ങുകയാണ്. ഇപ്പം വേഗം പണികളങ്ങോട്ട് തീർക്കുക എന്നുള്ളൊരു അങ്ങനെ ഒരു ചിന്ത വരുമല്ലോ. ചിലപ്പോൾ നമുക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കൂല അവിടെ ഇവിടെ. പിന്നേന്ന് പറഞ്ഞാൽ ഫോണെങ്ങാനും തൊട്ട് പോയാൽ കുടുങ്ങിട്ടോ. എൻ്റെ കാര്യമാണ് കേട്ടോ, നിങ്ങളും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. നമ്മൾ പണിയെടുത്തോണ്ട് നിൽക്കണ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് ഫോൺ എടുത്ത് നോക്ക്, പിന്നെ സമയം പോണ വഴി അറിയൂല എന്ന് പറയുന്ന മാതിരിയാണ്. അങ്ങനെ അത് നോക്കിയിരുന്നാൽ പണിയും നടക്കൂല, ഒന്നും നടക്കൂല, നല്ലോണം സമയം പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാൻ അധികം ഇന്നൊന്നും ഫോൺ എടുക്കാനൊന്നും നിന്നിട്ടില്ല. വേഗം തന്നെ എൻ്റെ പണികൾ തീർക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയൊക്കെ നന്നാക്കി അടിച്ചൊക്കെ വാരി വന്നതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ വൃത്തിയാക്കാൻ എന്തായാലും നമുക്ക് അടുക്കള തന്നെ ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ വേഗം അടുക്കളയത്തത് പിന്നെ എല്ലാ പാത്രങ്ങൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഈ ഉണ്ടാക്കിയ പാത്രങ്ങളിൽ നിന്ന് ചിലപ്പോൾ ചെറിയ പാത്രത്തേക്കൊക്കെ ഒഴിവാക്കി വെക്കണ ശീലമൊക്കെ എനിക്കുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ വലിയൊരു പാത്രത്തിലൊന്നും ഇട്ട് വെച്ചാലൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് തിളപ്പിച്ച് ഒന്ന് ചൂടാക്കി ചിലപ്പോൾ മാറ്റി കഴുകാനൊക്കെ ഉള്ള ഉള്ളതൊക്കെ ഒന്ന് പെറുക്കി കൊണ്ടുപോകണതാണ് കേട്ടോ അത്.
അതിൻ്റെ ഇടയിൽ ഇപ്പോൾ അത് കരണ്ട് വന്നും പോയും കളിക്കുന്നുണ്ട്. അതാണ് ആ ഒരു വെളിച്ചത്തിനൊരു മങ്ങലും വെളിച്ചം വരുത്തൊക്കെ ആയിട്ട് അങ്ങനെ കാണുന്നത്. പിന്നെ തിരുമ്പാനുള്ളത് മെഷീനിലേക്ക് ഇട്ടതാണ് കേട്ടോ. ഇന്ന് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ കല്ലുമ്മ തന്നെ തിരുമ്പലാണ്. അതുപോലെ പുതിയതും പുതിയ ഡ്രസ്സുകളൊന്നും ഞാൻ മെഷീനിൽ ഇടലില്ല. അപ്പോൾ ഇന്നെന്തായാലും മെഷീനിലേക്ക് ദോസ് ഇട്ട് കൊടുത്തതേനു കേട്ടോ. നേരത്തെ ആ പൈപ്പിൻ്റെ ഇങ്ങനെ കണ്ടീനത്. അപ്പോൾ അതാ പാത്രങ്ങളും കൂടെ വേഗം കഴുകി വെക്കുകയാണ്. അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ തുടക്കലും ഒക്കെ ആയാൽ പിന്നെ ചോറും കറിയും ആക്കാനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെന്താണ് വേറെ ഇപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മളിതാ കമൻറ്റിൽ അങ്ങനെ എല്ലാവരും നിങ്ങൾ വീട് വെക്കണില്ലേ, വീട് പണി തുടങ്ങണില്ലേ, അല്ലെങ്കിൽ ഇത് തന്നെയാണോ നിങ്ങളെ വീട് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിൽ. ഇങ്ങനത്തെ വീടുകളൊന്നും ഇപ്പോൾ കണ്ടിട്ടില്ല, ഇത് നിങ്ങളെ വീട് തന്നെയാണോ എന്നൊക്കെ കമൻറ്റിൽ വന്നിട്ടുണ്ടായിനെ. ഏതോ ഒരു വീഡിയോന് കമൻറ്റിലാണ്. അതുപോലെ നിങ്ങളെ സ്ഥലം എവിടെയാണെന്ന് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പം ഞങ്ങൾ വയനാട്ടിലാണ്, ബാവലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. എൻ്റെ വീട് മീനങ്ങാടിയാണ്, ഇവിടെ ഇക്കാൻ്റെ വീടാണ് ബാവലി. അപ്പോൾ ഇതുതന്നെയാണ് കേട്ടോ നമ്മളെ വീട്. വീട് വെക്കണില്ലേന്ന് ചോദിച്ചാൽ ഇൻഷാ അള്ളാ തുടങ്ങണം. അല്ലാതെ ഇപ്പം എന്തായാലും അതിന്മേലേക്ക് ഇറങ്ങാനുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. എങ്കിലും ഇൻഷാ അള്ളാ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, തുടങ്ങണം എന്തായാലും. അപ്പം നമ്മൾ എന്തായാലും ഈ വീഡിയോ എടുക്കലും പരിപാടിയൊക്കെ തുടങ്ങിയതുകൊണ്ട് എന്തായാലും അതൊക്കെ തുടങ്ങുമ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരെയും അറിയിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അങ്ങനെ ഞാൻ എൻ്റെ പണികളെല്ലാം തീർത്തു. ചോറും കറിയും, ചോറ് അപ്പുറത്തുനിന്ന് വേഗം ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറി ഇതാ ഉണക്ക് വാങ്ങിയിട്ട് മുളകിടുന്നതേനു കേട്ടോ. ഉണക്ക് മത്തിയില്ലേ, അപ്പോൾ അതൊന്ന് വാങ്ങി മുളകിട്ട് അച്ചാറും ഉണ്ടായിരുന്നു. ബാക്കി എല്ലാത്തിനും അടിച്ചിട്ടെന്ന് ചില ദിവസം അങ്ങനെയാണല്ലോ. പിന്നെ ചിക്കൻ കറീൻ്റെതും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ അങ്ങ് ഒപ്പിച്ചു. പിന്നെ ഞാനിതാ മഹരിബിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുക്കണത്, ഉച്ചക്കൊന്നും എടുത്തിട്ടില്ലേനു. അപ്പോൾ മഹരിബിന് ഇതാ ചോറും കറിയും ഉച്ചക്കത്തെ എന്തായാലും ഉണ്ടായില്ല, എല്ലാവരും പുരയിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുറച്ച് ചോറും ഒക്കെ ആക്കേണ്ടിണ്ടായിരുന്നു. അപ്പോൾ എന്താക്കി, ഇക്കതാ ചിക്കൻ വാങ്ങി കൊടുത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കൻ കറി ആക്കാനും കുറച്ച് പൊരിക്കാനൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ വേഗം നാഫി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്, നിച്ചുമോള് നിസ്കരിച്ച് ഓതണൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ആ ചായയൊക്കെ ഒന്ന് വെച്ച് കുടിച്ച്, രാവിലെയും വൈകുന്നേരവും കട്ടൻ ചായ ഒന്ന് വീതം രണ്ട് നേരം എന്ന് പറഞ്ഞ മാതിരി അതൊരു നിർബന്ധമാണ്. എനിക്കല്ല, ഇവിടെ എല്ലാവർക്കും നിർബന്ധം. അതിൽ നിച്ചുമോള് മാത്രമാണ് അധികം ചായ കുടിക്കാത്തത്. ഓൾക്ക് അധികം ഇഷ്ടമില്ല കേട്ടോ, പക്ഷെ എനിക്ക് വേണം. ആദ്യം മുതലേ രാവിലെയും വൈകുന്നേരം ആ ചായ എന്തായാലും എനിക്ക് നിർബന്ധമാണ്. ഇക്കാക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അത് അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ ഇതാ ചിക്കൻ കറിയാക്കി. കറി കുറച്ച് സമയം വൈകിയതിനെ കൊണ്ട് വേഗം തക്കാളിയും ഉള്ളിയും പച്ചമുളകും കൂടെ കുക്കറിൽ ഞാനൊന്ന് വാട്ടി വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ സാധാരണ പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിലേക്ക് മൂപ്പിച്ച് ഇതൊക്കെ ഇട്ട് കൊടുത്ത് പൊടികളൊക്കെ ചേർത്ത് നല്ല ചിക്കൻ കറി അവിടെ സെറ്റാക്കി വെച്ചാണ്. പിന്നെ ഇതാട്ടോ, ഇനിയിപ്പോൾ തീ കത്തിച്ച് ചോറിന് വെള്ളം വെക്കാൻ എന്തായാലും ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ പൊരിക്കാനുള്ളത് അതിൽ പെരക്കിയും വെച്ചിട്ടുണ്ടായിരുന്നു. കറിയും അപ്പുറത്തെ അടുപ്പിൽ വേവണുണ്ട്. പിന്നെ ഇതാക്കണ് എന്താണ് തേങ്ങാച്ചോറ് ആക്കുന്നതാണ് കുക്കറിൽ. അപ്പോൾ കുറച്ച് തേങ്ങാച്ചോറ് അങ്ങോട്ട് ആക്കാൻ വിചാരിച്ച്. അപ്പോൾ തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോൾ ആരോ ഒക്കെ വീഡിയോൻ്റെ ഇതിൽ ഒന്ന് ജസ്റ്റ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കമൻറ്റിൽ വന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ജീരകം, വലിയ ജീരകം ഒന്ന് പൊട്ടിച്ച് പിന്നെ ഉള്ളിയും ഇട്ട് അങ്ങോട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തേങ്ങ തേങ്ങയും ഉള്ളിയൊക്കെ സാധാരണ പണ്ടൊക്കെ ഇങ്ങനെ മിക്സീൻ്റെ ജാറിലൊന്ന് ചതക്കി എടുത്തിട്ടൊക്കെ ആയിരുന്നു കേട്ടോ ആക്കൽ. ഞാൻ അങ്ങനെയൊന്നും ആക്കലില്ല, എളുപ്പപ്പണി പിന്നെ എൻ്റെ സ്ഥിരം പരിപാടിയാണല്ലോ. അതിനെക്കൊണ്ട് ഞാനിതാ എണ്ണയിലേക്ക് ഇതെല്ലാം ഇട്ട് വാട്ടിയിട്ട് പിന്നെ അതാ ചെറിയൊരു സ്റ്റീലിൻ്റെ പാട്ടുണ്ട്, ആ പാട്ടൊക്കെ ഒരു പാട്ട അരി ഇട്ടിട്ടാണ് കേട്ടോ തേങ്ങാച്ചോറ് വെക്കണത്. തേങ്ങാച്ചോറും ഇവിടെ എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. പിന്നെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാച്ചോറ് വെച്ചാൽ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാവിലെ ഒന്ന് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയാലും നല്ല രസം തന്നെ ആയിരിക്കും കേട്ടോ. റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കണം, മറ്റേ വലിയ അരിയും കൊണ്ട് ഉണ്ടാക്കിയാലൊന്നും ആർക്കും ഇഷ്ടമില്ല ഇവിടെ. റേഷൻ അരിയും കൊണ്ട് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അതൊക്കെ ഒന്ന് വാട്ടി എല്ലാം സെറ്റാക്കി എടുത്തിന്. ഇനി അതിക്കുള്ള വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാട്ടൊക്കെ ഒരു പാട്ട അരിയാണ് എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് തന്നെ ചോറ് ബാക്കിയുണ്ടായിനുവേ. പിന്നെ അപ്പോൾ ദാ അതും കൂടെ ഒക്കെ ഒന്ന് റെഡിയാക്കി വെച്ചേണ്. വെള്ളം ഒഴിച്ച് അരിയും കഴുകി ഇട്ടിന് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് വിസിൽ വന്നാൽ ചോറ് അവിടെ ആയിക്കോളും. അപ്പോൾ വേഗം വേവുന്ന അരിയൊക്കെ ആണെങ്കിൽ ഒരു ഒന്നിന് ഒരു ഒന്നര ഒന്നേ മുക്കാൽ വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും. അങ്ങനെ എല്ലാം സെറ്റാക്കി പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.